ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് Hello and welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ഫേസ് പാക്കുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാടെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നാൽ സ്കിൻ വൈറ്റനിങ് അങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫേസ് പാക്കോ ഞാൻ അധികം ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കിൻ ഒന്ന് ഹെൽത്തി ആയിരിക്കുക, യങ് ആയിട്ടിരിക്കുക, അന്ന് അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ അതുപോലത്തെ ഫേസ് പാക്കുകളാണ് ഇതുവരെ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാലും ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ സ്കിന്നൊന്ന് വെളുക്കാൻ, സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാൻ, ഒന്ന് രണ്ട് ഷെയ്ഡ് ഒന്ന് ചേഞ്ച് ആവാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ഒരുപാട് ഞാൻ എന്ത് ചെയ്യാം പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഇത്തിരി ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാർ ഇച്ചിരി ഒന്ന് രണ്ട് ഷെയ്ഡ് ഒന്ന് ലൈറ്റ് ആക്കാൻ പറ്റുന്നതുണ്ടോയെന്ന് ഒരുപാട് ഗൂഗിളിലായാലും യൂട്യൂബിലായാലും സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ഫേസ് പാക്ക് കണ്ടത്. ഈ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, നമ്മുടെ യൂട്യൂബിൽ തന്നെ റോഷ്നി ചേച്ചിയുടെ വീഡിയോയിലൊക്കെ ഞാൻ ഈ പാക്ക് കണ്ടിട്ടുണ്ട്. ആൾക്കൊരു ത്രീ പോയിന്റ് എനിക്ക് തോന്നുന്നു three to five million view ഒക്കെ വന്നിട്ടുള്ള ഒരു നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ പാക്ക് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് എങ്ങനെയാണെന്നൊക്കെ കണ്ടിട്ട് വരാം. അതിന് മുന്നേ നിങ്ങൾ ഇനിയും എൻ്റെ ചാനലിലേയും ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാണ്ട് എനേബിൾ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് പേർക്ക് വീഡിയോസ് കിട്ടുന്നില്ല, കാണുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോം പേജിൽ പോയിട്ട് വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. യൂസ്ഫുൾ ആകുന്ന വീഡിയോസൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഈ സ്കിൻ whiteninhpack ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു മുട്ടയുടെ വൈറ്റ് പോർഷനും ഒരു നാരങ്ങയുടെ ഒരു ഹാഫ് പോർഷനുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ കോഴിമുട്ട കോഴിമുട്ടയാണ് എടുക്കുന്നത്. അതിൻ്റെ തട്ടും ഭാഗം പൊട്ടിക്കുക കേട്ടോ. നമുക്ക് അതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രം മതിയല്ലോ, ഒരു മുട്ടയുടെ ഫുള്ള് പോർഷൻ വേണം. എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഇത്തിരി തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ വൈറ്റ് മാത്രം മതി. അത് കാരണം നമുക്കിങ്ങനെ ചെറു തട്ട് ചെയ്തിട്ട് തട്ടി പൊട്ടിച്ചിട്ട് അതിൻ്റെ വൈറ്റ് മാത്രം ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പോന്നോളേ. അപ്പോൾ നോക്കും, അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യെല്ലോ പോർഷൻ വീഴാണ്ട് നോക്കണം. ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ ശടപടേ ശടപടേന്ന് ഇങ്ങനെ വീണോളൂ കേട്ടോ. മുട്ടയുടെ വൈറ്റ് നമ്മുടെ സ്കിൻ ഒന്ന് ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സാഗ് ചെയ്തിട്ട് വരുന്ന സാഗിങ് ഉണ്ടല്ലോ, സ്കിൻ സാഗിങ് ഒക്കെ കുറച്ച് ഏജിങ് ഒന്ന് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു നാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ തന്നെ എടുക്കുക. പഴുത്തതോ പച്ചയോ ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് ഒരു ടീസ്പൂണാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂണാണ് എടുത്തേക്കണേ, അതുകൊണ്ട് തന്നെ അതിൽ രണ്ട് സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഹാഫ് ലെമൺ കംപ്ലീറ്റ് എടുത്തിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ കുക്ക് ചെയ്യണം. കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നു. കുക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ബുൾസൈ പോലെ ഒന്നും ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഗ്യാസ് കത്തിച്ചിട്ട് പാത്രത്തിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പണി പാളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രത്തിൽ ഏത് പാത്രത്തിലാണ് വെക്കുന്നത് വെച്ചാൽ അതിൽ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഓംപ്ലേറ്റ് പരുവ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ക്രീമാക്കാൻ വേണ്ടിയിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വൈറ്റ് കളറായിട്ട് വരുന്നുണ്ടാവും. ഇതൊന്ന് തിക്കായിട്ട് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. കാരണം പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് ഇത് നന്നായിട്ട് കട്ട പോലെ ആവാൻ ചാൻസ് ഉണ്ട്. ദേ ഇതേപോലെ വരുന്ന സമയത്ത് നമുക്കൊരു കട്ട തൈര് പോലത്തെ ഒരു അവസ്ഥയിൽ കിട്ടും. അതൊരു പാത്രത്തിലോട്ട് മാറ്റുക. ബാക്കി പാത്രത്തിലൊട്ടി പിടിച്ചതൊക്കെ നമ്മളൊരു സ്പൂണോ ഒരു സ്പാച്ചിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എടുത്ത് വടിച്ചതിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് വിസ്ക് ചെയ്യുന്ന പോലെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു കട്ട തൈരിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് യാതൊരു തരത്തിലും മുട്ടയുടെ ഒരു ഇങ്ങനെ എന്താ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ലെമൺ ഒഴിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. നമ്മളുടെ മുട്ടയും അതുപോലെ തന്നെ ചെറുനാരങ്ങയും വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഫേസ് പാക്കാണ്. ഒരിക്കലും മുട്ട ഒരുപാട് നേരം ഹീറ്റ് ചെയ്യരുത്, നമുക്ക് ബുൾസൈ അല്ലെങ്കിൽ അപ്പമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഇതേപോലെ നല്ലൊരു മുട്ടയുടെ മണമൊന്നും ഇല്ല കേട്ടോ, നല്ലൊരു ക്രീമിൻ്റെ മണം തന്നെയാണ്. ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. എൻ്റെ ഫേസ് ഇപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ആക്കി വെച്ചേക്കാം കേട്ടോ. ഒന്നും തന്നെ ഞാൻ ഫേസിലൊന്നും ഇട്ടിട്ടില്ല, സെറമോ ഒന്നും ഇട്ടിട്ടില്ല, നല്ല ക്ലീനായിട്ട്. പിന്നെ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഫേസ് പാക്ക് ഇടുമ്പോൾ ചില രീതികളിൽ ഇടണം. അത് നമ്മൾ ഫേസ് പാക്ക് നോർമൽ ഇടുന്ന പോലെ ഓടിപ്പോയി ഇട്ട് ഒന്ന് ഡ്രൈ ആയി വാഷ് ചെയ്യുക അങ്ങനെയല്ല. നമ്മൾ കറക്റ്റായിട്ടുള്ള ഇതിലൂടെ ഇടുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ആദ്യം തന്നെ ചെയ്യേണ്ട സ്റ്റെപ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കാം. പിന്നെ നമ്മൾ ഈ പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ആദ്യമേ പറയാണ്, ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ലെയർ അപ്ലൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ലെയറും ചെറുതായിട്ട് ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഇടണം. മുട്ടയാണ് ഫേസിൽ ഇടുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ചുളിവുകൾ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മിണ്ടാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു ലെയർ ഇട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നെക്സ്റ്റ് ലെയർ ഇട്ട് ഡ്രൈ ആകുമ്പോൾ വാഷ് ഔട്ട് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം നമുക്കൊരു ഫേസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒരു മോയ്സ്ചറൈസർ. ഇപ്പം നമ്മൾ ഫേസിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവാനായിട്ട് അനുവദിക്കുക കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒരു കോട്ടിങ് കൂടെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞ് ഡ്രൈ ആവാൻ തുടങ്ങുമ്പോൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇട്ടത് നമുക്ക് വേറൊരു പണിയായിട്ട് കിട്ടാണ്ട് ഇരിക്കാൻ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ചുളിവുകൾ വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക.
അങ്ങനെ നമ്മൾ പാക്കൊക്കെ ഒരു ലെയർ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ടൈറ്റ് ആയ പോലെ നമുക്ക് തോന്നി. ഈ സമയത്ത് നമ്മൾ സെക്കൻഡ് ലെയർ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ലെയർ ലെയറായിട്ട് വേണം ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോഴാണ് നമ്മുടെ സ്കിന്നിന് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ നോർമൽ പാക്ക് ഇടുന്ന പോലെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു കോട്ടിങ് കൂടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു three to five minutes rest ചെയ്യുക. അതിന് ശേഷം നമ്മൾ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ, കോട്ടൻ്റെ തുണി വെച്ചിട്ടോ ഇങ്ങനെ വടിച്ചെടുക്കാം കേട്ടോ. ഓടിപ്പോയി കഴുകി കഴുകരുത്. നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ടാണ് ക്രീം ഇട്ടത്. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് മനസ്സിലാവും. ഞാനിപ്പോൾ കഴുകി വരാഞ്ഞത് നിങ്ങൾക്ക് ഞാനിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇടുകയാണെങ്കിൽ ഒരു മൂന്ന് മാസമൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്കിൻ വൈറ്റനിങ് കിട്ടിയ പോലെ തോന്നും. ഒരു ഗ്ലൂട്ടാത്തയോൺ റിസൾട്ടാണ് നമുക്ക് ഈ ഫേസ് പാക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് മുട്ടയൊന്ന് ചൂടാക്കിയിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇനിയിപ്പോൾ നാരങ്ങയ്ക്ക് എന്തൊക്കെ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ചെറുനാരങ്ങയ്ക്ക് പകരം ഇനിയിപ്പോൾ ഓറഞ്ച് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതിലൊരു വൈറ്റമിൻ സി കണ്ടൻറ്റ് ഉണ്ടായാൽ മതി. ഏ അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബ ബൈ.